കപ്പൂച്ചിൻ സഭാംഗം ഫാദർ ആർമണ്ട് മാധവത്തിന്റെ ദൈവദാസ പ്രഖ്യാപനം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിക്കും. 13-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് എമിനറ്റ്സ് മാർ ജോർജ് വലിയമറ്റം, മാർ ജോർജ് ഞരളക്കാട്ട് എന്നിവർ സഹകാർമ്മികരാകും. ഭരണങ്ങാനം അസീസി, പട്ടാരം വിമലഗിരി ധ്യാന കേന്ദ്രങ്ങളുടെ സ്ഥാപകനും കേരളത്തിൽ കരിസ്മാറ്റിക് നവീകരണത്തിന്റെ ആരംഭകരിൽ പ്രധാനിയുമായിരുന്ന കപ്പൂച്ചിൻ സഭാംഗം ഫാദർ ആർമണ്ട് മാധവത്തിന്റെ ദൈവദാസ പ്രഖ്യാപനം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിക്കും. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് എമിറേറ്റ്സ് മാർ ജോർജ് വലിയമറ്റം, മാർ ജോർജ് ഞരളക്കാട്ട് എന്നിവർ സഹകാർമ്മികരാകും. തുടർന്ന് 4 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, MLA-മാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്നവരുടെ വാഹനങ്ങൾ കോളിക്കടവ് പാലത്തിന് സമീപമുള്ള കല്യാണ മണ്ഡപത്തിന്റെ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണമെന്നും പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി മലബാറിലെത്തുകയും ഇവിടെ പട്ടാരം വിമലഗിരി ധ്യാനകേന്ദ്രം സ്ഥാപിക്കുകയും ചെയ്തു. ഇപ്പൊ രണ്ട് പ്രധാനപ്പെട്ട ധ്യാനകേന്ദ്രങ്ങളാണ് ആർമണ്ടച്ചൻ സ്ഥാപിച്ചിട്ടുള്ളത്. ഭരണങ്ങാനം അസീസി കേരളത്തിലെ ആദ്യത്തെ കരിസ്മാറ്റിക് ധ്യാനകേന്ദ്രം, രണ്ടാമത്തേത് പട്ടാരം വിമലഗിരി ധ്യാനകേന്ദ്രം. കേരളത്തിൽ കരിസ്മാറ്റിക് നവീകരണത്തിലൂടെ ആത്മീയ ഉണർവ് കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ആർമണ്ടച്ചൻ. ആർമണ്ടച്ചന്റെ കുടുംബം പിന്നീട് മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് മാനന്തവാടിയിൽ നടവയലിലേക്ക് കുടിയേറി. ഇപ്പോൾ അവിടെയാണ് അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ഉള്ളത്. പാലായിൽ അവരുമായിട്ടുള്ള ബന്ധുമിത്രാദികളൊക്കെ ഉണ്ട്. പിന്നീട് ആർമണ്ടച്ചൻ നിങ്ങൾക്കറിയാവുന്ന പോലെ 71-ാമത്തെ വയസ്സിൽ 2001 ജനുവരി 12-ാം തീയതിയാണ് മരിക്കുന്നത്. അപ്പം അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നിങ്ങൾക്കറിവുള്ളതുപോലെ അച്ഛൻ വിശുദ്ധനാണെന്ന് ആളുകൾക്കൊക്കെ അറിയാമായിരുന്നു. കാരണം ഇവിടെ ഒരു ഓലപ്പുരയാണ് ആദ്യമായിട്ട് ഇവിടെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടി ഒരു ഓലപ്പുരയിലാണ് ആദ്യത്തെ ധ്യാനം നടന്നിരുന്നത്. പിന്നീട് അച്ഛന് ഇവിടെ ധ്യാനകേന്ദ്രം പണിയണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഇരിട്ടിക്കാരൻ തന്നെ കാരക്കാട്ട് ജോസേട്ടനും അവരൊക്കെയാണ് ഒരുപാട് സഹായിച്ചത്. അതുപോലെ ഇവിടെ ജോസഫ് ഏട്ടനുണ്ട്. ഇങ്ങനെ ഒത്തിരി പേര് കൂടിച്ചേർന്ന് ഇവിടെ ധ്യാനകേന്ദ്രം പിന്നീട് പടുത്തുയർത്തി. ആ സമയത്ത് അച്ഛൻ 2000 വർഷത്തിലെ ഓൾമോസ്റ്റ് അച്ഛൻ ക്യാൻസർ ബാധിതനായി. 2001 അച്ഛൻ മരിക്കുമ്പോൾ ധ്യാനകേന്ദ്രം നമ്മൾ ആദ്യത്തെ നില ജസ്റ്റ് പണിത് വെഞ്ചരിച്ചിട്ടേ ഉള്ളൂ. അപ്പം അച്ഛൻ ഈ ഇവിടെയുള്ള ഇടവകളിലെല്ലാം നടന്നുപോയാണ് അച്ഛൻ ഈ ധ്യാനകേന്ദ്രത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്നത്. അച്ഛൻ വലിയ പ്രഭാഷകനൊന്നും ആയിരുന്നില്ല. പക്ഷേ അച്ഛൻ്റെ സാന്നിധ്യം, അച്ഛൻ്റെ സംസാരമൊക്കെ ഒരുപാട് ആളുകളെ ആകർഷിച്ചിരുന്നു. അതേപോലെ ഇവിടെ ചുറ്റുപാടുമുള്ള പാവപ്പെട്ട ആളുകളൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകളിലേക്ക് അച്ഛൻ ഇറങ്ങിച്ചെല്ലുകയും അച്ഛന് കിട്ടുന്നതൊക്കെ അവരോട് പങ്കുവെച്ചു കൊടുക്കുകയും വളരെ സൗമ്യമായിട്ട് അച്ഛൻ എല്ലാവരോടും ഇടപഴകുകയും അതുപോലെ ഒരു
വിമലഗിരി ആശ്രമം director father Jose Thachukunnel, Capuchin vice postulator father Jithin Anikkudiyil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.